പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് ഹയറിൻ്റെ കൺവെർട്ടബിൾ ഫ്രിഡ്ജിനെ പറ്റിയിട്ടുള്ള ഒരു ഡെമോയാണ്. നമുക്ക് നിരവധി മോഡൽസ് തന്നെ കൺവെർട്ടബിൾ ടൈപ്പിൽ വരുന്നുണ്ട്. അതിൽ തന്നെ ഹയറിൻ്റെ ഫൈവ് ഇൻ വൺ കൺവെർട്ടബിൾ ടൈപ്പായ ഒരു ഫ്രിഡ്ജിൻ്റെ ഡെമോയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് കൺവെർട്ടബിൾ ടൈപ്പ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമുക്കൊരു ഫ്രിഡ്ജിനെ തന്നെ നമുക്ക് ഒരു കൺവെർട്ട് ചെയ്ത് തന്നെ നമുക്കിപ്പം ഫ്രീസർ പോർഷന് നമുക്ക് കൺവെർട്ട് ചെയ്ത് ഫ്രിഡ്ജാക്കി തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവൻ ആ ഒരു ഫ്രിഡ്ജ് നിങ്ങളുടെ പരിചയപ്പെടുത്തുകയാണ്. കണ്ടില്ലേ, ആ ഒരു ഫൈവ് ഇൻ വൺ കൺവെർട്ടബിൾ എന്ന് തന്നെ നിങ്ങൾക്ക് അതിൽ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ഫ്രീസർ പോർഷനെ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ കൺവെർട്ടബിൾ ഫ്രിഡ്ജാണെങ്കിൽ തന്നെ അവിടെ കൺവെർട്ടബിൾ എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ടായിരിക്കും. ആ ഒരു ഫ്രിഡ്ജ് മോഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ നിങ്ങൾക്ക് കൂളിംഗ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ബട്ടണും ആ ഒരു ഫ്രിഡ്ജ് ഓപ്ഷനിൽ വരുന്നുണ്ട്. അതിൽ തന്നെ നിങ്ങൾക്ക് ആ കൂളിംഗ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഫ്രിഡ്ജിൻ്റെ കൂളിംഗ് ഒക്കെ നിങ്ങൾക്ക് അതിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ തൊട്ട് മുകളിലായിട്ട് നമുക്ക് ഫ്രീസർ പോർഷനിലാണ് കൺവെർട്ട് ചെയ്യുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം വരുന്നത്. അതിൽ തന്നെ നിങ്ങൾക്കൊരു നാല് മോഡ് അതിൽ കിടപ്പുണ്ട്. അതിൽ ഫസ്റ്റ് വരുന്നത് സൂപ്പർ ഫ്രീസ് എന്നുള്ളൊരു ഓപ്ഷനാണ്. ആ ഒരു സൂപ്പർ ഫ്രീസിലോട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഫ്രീസർ നല്ല പെട്ടെന്ന് ഫ്രീസായി കിട്ടണമെങ്കിൽ തന്നെ നിങ്ങൾക്ക് സൂപ്പർ ഫ്രീസ് എന്നുള്ളൊരു മോഡിൽ സെലക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ആ ഒരു സൂപ്പർ ഫ്രീസിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നിങ്ങൾക്ക് നോർമൽ എന്നുള്ളൊരു മോഡ് വരുന്നുണ്ട്. അതായത് നമുക്ക് നോർമലായിട്ട് ആ ഒരു ഫ്രീസർ നോർമലായിട്ടായിരിക്കും ആ ഒരു കൂളിംഗ് വരുന്നത്. പിന്നെ താഴെ നിങ്ങൾക്ക് ആ ഒരു ഫ്രിഡ്ജിൻ്റെ മോഡും ആ ഒരു ഫ്രിഡ്ജ് നോർമലായിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നത്. പിന്നെ എനർജി സേവിങ് എന്നുള്ളൊരു മോഡ് വരുന്നുണ്ട്. അതായത് നമുക്ക് ഫ്രീസർ വളരെ ഒരു ലൈറ്റ്, അതായത് നല്ല കുറഞ്ഞ ഒരു കൂളിംഗ് ആയിരിക്കും. അതായത് ഫ്രിഡ്ജിൻ്റെ മോഡ് വളരെ ഒരു കുറഞ്ഞ കൂളിങ്ങിലായിരിക്കും വർക്ക് ചെയ്യുന്നത്. പിന്നെയാണ് വരുന്നത് നമുക്ക് മെയിനായിട്ടുള്ള പോയിൻറ്റ് കൺവെർട്ടബിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ. അതായത് നമുക്ക് ആ ഒരു ഫ്രിഡ്ജിൻ്റെ സെയിം കൂളായിരിക്കും നമ്മുടെ ഫ്രീസറിലോട്ട് വരുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഫുൾ ടോട്ടലി നിങ്ങൾക്കൊരു ഒരു വലിയൊരു ഫ്രിഡ്ജായിട്ട്, അതായത് നിങ്ങൾക്ക് ഫ്രീസർ ഇല്ലാതെ തന്നെ മൊത്തം ഫ്രിഡ്ജായിട്ട് തന്നെ നിങ്ങൾക്ക് കൺവെർട്ടബിൾ മോഡ് ഇട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ ഒരു പ്രധാന ഗുണമെന്ന് പറയുന്നത് നിങ്ങൾക്കിപ്പം ഫ്രീസറിൽ വയ്ക്കാൻ വേറെ സാധനങ്ങളില്ലാതെ ഈ ഫ്രിഡ്ജിൽ വയ്ക്കേണ്ട സാധനങ്ങളാണ് ഉള്ളതെങ്കിൽ തന്നെ നിങ്ങൾക്ക് കൺവെർട്ട് ചെയ്തിട്ടതിന് ശേഷം തന്നെ നിങ്ങൾക്ക് ഫ്രീസർ മോഡ് ഫ്രിഡ്ജാക്കി നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് കൂടുതൽ സാധനങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ഫ്രീസറിലോട്ട് വെച്ച് ആ ഒരു ഫ്രിഡ്ജിൻ്റെ കൂളിംഗ് അതിൽ കൊണ്ടുവരാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് നിങ്ങളുടെ കൺവെർട്ടബിൾ ഫ്രിഡ്ജിൽ വരുന്ന ബേസിക്കായിട്ടുള്ള പോയിൻറ്റ്സുകൾ. അപ്പം എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank.